പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ടെലിഫോൺ സംഭാഷണം നടത്തി. ഇന്ത്യ-യുഎസ് പങ്കാളിത്തത്തിൽ പ്രസിഡന്റ് ബൈഡന്റെ പ്രതിബദ്ധതയെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. പങ്കാളിത്തം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കും മനുഷ്യരാശിക്കാകെയും പ്രയോജനപ്പെടുത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ഉഭയകക്ഷി ബന്ധങ്ങളിലെ ഗണ്യമായ പുരോഗതി നേതാക്കൾ അവലോകനം ചെയ്തു. ഇന്ത്യ-യുഎസ് പങ്കാളിത്തം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കും മനുഷ്യരാശിക്കാകെയും പ്രയോജനപ്പെടുത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. പ്രാദേശികവും ആഗോളവുമായ നിരവധി വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തി. ഉക്രൈനിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യവേ തന്റെ സമീപകാല ഉക്രൈൻ സന്ദർശനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ബൈഡനോട് വിശദീകരിച്ചു. ലോകത്ത് സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിന് പൂർണ പിന്തുണ പ്രധാനമന്ത്രി നൽകി. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളിൽ ഇരു നേതാക്കളും പൊതുവായ ആശങ്കകളും പങ്കുവച്ചു. ക്വാഡ് ഉൾപ്പെടെയുള്ള ബഹുരാഷ്ട്ര സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായിട്ടുള്ള പ്രതിജ്ഞാബദ്ധത നേതാക്കൾ ആവർത്തിച്ചു. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനും അവർ ഊന്നൽ നൽകിയിട്ടുണ്ട്.